ഹായ് ബിലവേഴ്സ്, നമസ്കാരം. ഇന്ന് ഞങ്ങൾ കാലത്ത് എന്താ പരിപാടി എന്ന് വെച്ചാൽ, ഇന്ന് വൈകിട്ട് നമ്മുടെ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. ഫംഗ്ഷൻ എന്തെന്ന് വെച്ചാൽ, നമ്മുടെ മോൻ MBBS പാസ്സായതിന് നമ്മുടെ ഇവിടുത്തെ CPIM branch നൽകുന്ന ഒരു അനുമോദന യോഗം. അത് വീട്ടിൽ വെച്ചാണ് നടത്തുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ചില ഒരുക്കങ്ങൾ, ചില അത്യാവശ്യമുള്ള ചെറിയൊരു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ അത് നമുക്ക് നിങ്ങളെയും ഞങ്ങളുടെ ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇത് ഞാനിപ്പോൾ അടിച്ചു വാരിയതാ.
അല്ല, ഞാൻ.
അപ്പോൾ കുറേ പണികൾ ചെയ്തു. കാരണം മെയിനായിട്ട് ഒരു ബൾബ് മാറ്റി, അവിടെ വലിയൊരു ബൾബ് ഇട്ടു. പിന്നെ എന്നാ
Sundry Likes, കണ്ടതെല്ലാം കണ്ടന്റ്.
എഴുത്തൊക്കെ ഉണ്ട് എപ്പോഴും.
അതേ ഉള്ളൂ ഇപ്പൊ. ആരും സമയം കുഴപ്പമില്ല.
സിവിൽ സർവീസ് ഒക്കെ ഒന്ന് എഴുതണം കേട്ടോ.
മൂത്ത മകന്റെ
എല്ലാരും ഷുഗറുകാരൊക്കെ ഇരിക്കും.
ശ്രീരാജിന്റെയും ജ്യോതിയുടെയും മകനായിട്ടുള്ള അദ്വൈത രാജ് പറവൂര് SN കോളേജിൽ നിന്നും MBBSൽ പാസ്സായ വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തെ അനുമോദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എത്തിയത്. ഈ ചടങ്ങിൽ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട MLA advocate PV Sreenijin അവരുടെ ആദ്യമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുക. ഈ അനുമോദനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പ്രത്യേകം ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇതിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുക മാഷ്. അതുപോലെ ഇവിടെ എത്തിച്ചേർന്നുള്ള മുഴുവൻ പേർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി സഹോബീന ചേച്ചിയെ സ്വാഗതം ചെയ്യും.
എല്ലാവർക്കും നമസ്കാരം. ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്ന നമ്മുടെ ജനകീയനായ MLA advocate PV Sreenijin. നമുക്ക് ഇന്ന് ഈ പരിപാടി യോഗം ഇവിടെ വിളിച്ചുകൂട്ടിയിരിക്കുന്നത് നമ്മുടെ നാടിന് ഒരു അഭിമാനമായി നല്ലൊരു അറിയപ്പെടുന്ന ഡോക്ടറായിട്ട് വരട്ടെ എന്ന് ആദ്യം തന്നെ ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരു അഭിമാനമായി ഈ മാതാപിതാക്കൾക്കും അതുപോലെ ശ്രീധരൻ മാഷിന്റെ ഒരു കൊച്ചുമകൻ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ആദരണീയനായ MLA ക്ഷണിക്കുന്നു.
ഈ ഡോക്ടർമാരെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നിയമം പഠിച്ചാൽ മതി. പക്ഷെ ഇത് കൈപ്പിഴ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു ജീവൻ, അതെ, ജീവനാണ് നഷ്ടപ്പെടുന്നത്. അപ്പൊ ഒരു റിസ്കി ജോബാണ് ഇത് തന്നെ. ഏറ്റവും കൂടുതൽ അംഗീകാരം കിട്ടുന്ന ഒരു ജോലികളിലൊന്നാണ് ഡോക്ടർ. മനുഷ്യനുമായിട്ട് വളരെ നേരിട്ട് ബന്ധമുള്ള, ഏറ്റവും കൂടുതൽ സാമൂഹ്യ സേവനം ചെയ്യാൻ കഴിയുന്ന ഒരു മേഖല കൂടിയാണ് ഡോക്ടർ പ്രൊഫഷൻ എന്ന് പറയുന്നത്. ചെറുപ്പം തുടങ്ങി കുട്ടികളുടെ അടുത്ത് ഏതെങ്കിലും ചോദ്യം ചോദിച്ചാൽ അവർ പറയും എനിക്ക് ഡോക്ടറാണ് അല്ലെങ്കിൽ പോലീസാണ്. ആൺപിള്ളേരുടെ അടുത്താണെങ്കിൽ പോലീസാണെന്ന് പറയും, പെൺകുട്ടികളുടെ അടുത്താണെങ്കിൽ കുറച്ചൊരു ടീച്ചറാണോ അല്ലെങ്കിൽ ഡോക്ടറാണോ. ഏതായാലും അദ്വൈരാജനെ പരിചയപ്പെട്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഞങ്ങള് നന്നായിട്ടാണ് വളർത്തിയത്. കുറച്ച് ഉഴപ്പില്ലാത്തതിന്റെ ഒരു കുഴപ്പമുണ്ടാവും എന്നോ എനിക്കൊരു സംശയമുണ്ട്. വളരെ മര്യാദക്കാരനായിട്ടുള്ള ഒരു മോനായിട്ട് എനിക്ക് തോന്നുന്നത്. സർക്കാർ മേഖലയിൽ 10,000 കോടി രൂപയാണ് കഴിഞ്ഞ ബഡ്ജറ്റിൽ 11,000 കോടി രൂപയാണ് ബഡ്ജറ്റിൽ മാറ്റിവെച്ചത്. ഇനിയും കൂടുതൽ ആളുകളിലേക്ക് ഈ സന്ദേശം എത്തിക്കാൻ നമുക്ക് കഴിയട്ടെ. ഇതിന് മുൻകൈയെടുത്ത നമ്മുടെ പാലത്തടം CPM-ന്റെ പാലത്തടം ബ്രാഞ്ച് കമ്മിറ്റിയെ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് അദ്വൈതനെ എല്ലാ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആവശ്യമില്ല. എന്തായാലും വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്, വളരെ ഉത്തരവാദിത്തപൂർണമായിട്ടുള്ള ഒരു കാര്യമാണ് നടത്തി തുടങ്ങി. തുടർന്ന് MD, അതുപോലെ തന്നെ പിന്നെ ഏതെങ്കിലും വിഷയങ്ങളിൽ സ്പെഷ്യലൈസേഷൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ അന്ന് പറഞ്ഞ വാക്ക് അദ്ദേഹം സ്വീകരിച്ചു.
നമുക്ക് നമ്മുടെ കുടുംബത്തിലുള്ള ഒരാളുടെ മകൻ എന്ന നിലയ്ക്ക് നമുക്ക് എന്തുകൊണ്ട് ആദരിച്ചുകൂടാന്നുള്ള തീരുമാനത്തിന്റെ വെളിച്ചത്തിലാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ പെട്ടെന്നെടുത്ത ഒരു തീരുമാനം ഇങ്ങനെ വന്നത്. അതുപോലെ തന്നെ MLAയുടെ അടുത്ത് ഈ ക്രൈസി കഴിഞ്ഞ ദിവസം വിളിച്ച് സംസാരിച്ചപ്പോൾ വരും എന്നുള്ള നിലയ്ക്ക് പറഞ്ഞിരുന്നു. എന്നാലും വരുമോ വരെ എപ്പോഴും തിരക്കാണല്ലോ.
ഇന്ന് ഇപ്പോ ഡോക്ടർമാർ ധാരാളമായിട്ട് ഇപ്പോൾ പഠിച്ച് പുറത്തേക്ക് വരുന്നുണ്ട്. മുമ്പൊക്കെ നമ്മുടെ പ്രദേശത്തൊക്കെ ഒരു വളരെ വളരെ അപൂർവമായിട്ടാണ്. ഇപ്പൊ ഞാൻ താമസിക്കുന്ന തമിഴ്നാട് മോനപ്പള്ളി വാർഡുകളിലൊക്കെ ജോലിക്ക് വേണ്ടി പോയി.
കഴിക്കും.
അവിടെ ട്രീറ്റ്മെന്റ് ഏറ്റവും വളരെ ദയനീയമായിട്ടുണ്ടെങ്കിൽ കൂടിയും അവിടെ ഇപ്പോൾ
MLA പറഞ്ഞ പോലെ ഇദ്ദേഹത്തിന്, അതായത് കൊച്ചുമോനെ ഉഴപ്പാൻ അവസരം കിട്ടിയാൽ അത് ചെയ്തില്ല. ആ ഒരു അവസരം, ഒരു ഷോർട്ടേജ് ഉണ്ട്. ഉഴപ്പാൻ അവസരം ഇല്ല. അവസരം ഈ ഇവിടെ ഉള്ളവർ കൊടുത്തില്ല. അപ്രീഷിയേറ്റ് ചെയ്യാനും എത്തിയിട്ടുള്ള സകല ഭാരപേരെയും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ അവരോട് നന്ദി പറയുന്നു. കാരണം
Hi all, good evening. So ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, പിന്നെ ഇന്നിവിടെ വന്നു ചേർന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. സത്യം പറഞ്ഞാൽ ഇന്നെനിക്ക് വളരെ സ്പെഷ്യൽ ഡേ ആണ്. കാരണം ഈ ഒരു ഫെലിസിറ്റേഷൻ സെറമണി എനിക്ക് കിട്ടിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ എനിക്കിതിനു മുമ്പും എനിക്ക് DYFIയുടെ വക 10th full A1 കിട്ടിയപ്പോഴും ഒരു എനിക്ക് ഫെലിസിറ്റേഷൻ കിട്ടിയായിരുന്നു. അപ്പോൾ എനിക്ക് ഇന്ന് ഓർമ്മയുണ്ട്, അന്ന് KC Paulose uncle എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു നാടിനൊരു ഡോക്ടർ വേണമെന്നുള്ളത്. അപ്പോൾ അതെനിക്ക് സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. So first of all I thank God. പിന്നെ അതേപോലെ തന്നെ എൻ്റെ പാരൻസ് വളരെയധികം സപ്പോർട്ടീവ് ആയിരുന്നു throughout 4.5 years. പിന്നെ അതേപോലെ തന്നെ അച്ചായിയുടെ ഒരു വലിയ ഡ്രീമാണ്, അതെനിക്ക് എടുത്തു പറയണം. കാരണം അച്ചായി എപ്പോഴും പറയാറുണ്ടായിരുന്നു ഫാമിലിയിൽ ഒരു ഡോക്ടറിനെ വേണമെന്നുള്ളത്. അതെനിക്ക് സാധിക്കാൻ കഴിഞ്ഞ് വളരെയധികം സന്തോഷമുണ്ട്. ഒരു വൺ ഇയർ ഇന്റേൺഷിപ്പ് കഴിഞ്ഞിട്ട് പിന്നെ PGക്ക് പ്രിപ്പയർ ചെയ്തിട്ട് ഒരു സ്പെഷ്യലൈസേഷൻ ചെയ്യണം. ഞാൻ എപ്പോഴും ഒരു അപ്രോച്ചബിൾ ഡോക്ടറായിരിക്കും. ഇവിടെ നാട്ടുകാർക്ക് എപ്പോഴും ഞാൻ അപ്രോച്ചബിൾ ആയിരിക്കും. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ കൂടെ എപ്പോഴും ഉണ്ടാവും. എന്നെ എപ്പോഴും അപ്രോച്ച് ചെയ്യാം. എനിക്ക് വേറെ ഒന്നുമില്ല, അത്രയേ ഉള്ളൂ. Okay, thank you, thank you.
ഇതുപോലൊരു ഫംഗ്ഷൻ ഞങ്ങൾക്ക് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങോട്ട് ഗസ്റ്റ് ആയിട്ട് വന്ന് ഇവിടെയാണ് ഈ ഫംഗ്ഷൻ നടന്നത്. ഇത് പക്ഷേ ഇത് ഞങ്ങളുടെ വീട്ടിലേക്ക് ഗസ്റ്റ് ആയിട്ട് MLA വന്നു. അതാണ് അതിന്റെ എടുത്തു പറയേണ്ടത്. വീട്ടിലൊരു MLA വന്നുക എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ആ ഒരു പിന്നിലുണ്ടായ ഒരു സന്തോഷം അത് ഞങ്ങൾക്ക്, എനിക്ക് മാത്രമല്ല ഞങ്ങളുടെ എൻറ്റയർ ഫാമിലിക്ക് അതിന് ഭയങ്കര സന്തോഷമുണ്ട്. ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ എത്തിച്ചേർന്ന് ഈ ഒരു അംഗീകാരം എൻ്റെ മകന് കൊടുത്തതിൽ ഞാൻ എൻ്റെ കുടുംബത്തിന്റെ പേരിലും ഞങ്ങളുടെ എല്ലാ ഫാമിലി മെമ്പേഴ്സിന്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. Thank you so much and love you all.
ഇന്നത്തെ ഈ യോഗത്തിലെ മുഖ്യ അതിഥി അല്ലെങ്കിൽ മുഖ്യ പ്രാധാന്യം നൽകുന്ന ആൾ എന്ന നിലയ്ക്ക് ഡോക്ടർ അബ്ദൈ, വേദിയിലും എൻ്റെ മുന്നിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, അനുമോദനം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു അനുമോദനം തന്നെയാണ്. കാരണം എല്ലാവരും ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളായിരിക്കും ഈ അനുമോദനത്തിലൂടെ നമ്മൾ കേൾക്കുന്നത്.
അത്തുക്കുട്ട, ഈ കുടുംബത്തിൽ ആദ്യമായിട്ട് MLA ഒരു ഫംഗ്ഷന് വരിക, അത് നമ്മുടെ സ്വകാര്യ അഹങ്കാരമായ നമ്മുടെ ഒരു ഫംഗ്ഷൻ. ആ MLA പറഞ്ഞ വാക്കുകൾ കേട്ടല്ലോ, അത് നമ്മുടെ കുടുംബത്തിലുള്ള വളർന്നു വരുന്ന തലമുറയ്ക്കും അതൊരു പാഠമാണ്. അതിന് അപ്പുവിനെ കൊണ്ട് സാധിച്ചു എന്നാണ് MLA പറഞ്ഞത്, അല്ലെ? എന്ത് നല്ല വാക്കുകളായിരുന്നു അല്ലേ? Okay, thanks.
Hi beloveds, അപ്പോൾ ഞങ്ങളുടെ അത്തുക്കുട്ടൻ ഡോക്ടർ അദ്വൈത് ആകുവാനെടുത്ത സ്ഥിരപ്രയത്നത്തെ ഫലപ്രാപ്തിയിലെത്തിച്ച സർവേശ്വരനോട് ആദ്യം തന്നെ നന്ദി പറയുന്നു. അതുപോലെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് മകനെ ആദരിക്കുകയും അഭിനന്ദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട കുന്നത്തുനാട് MLA advocate Shri PV ശ്രീനിജനോടുള്ള ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. അതിനവസരമൊരുക്കിയ CPIM Palathadam branch നേതൃത്വത്തിനും അതുപോലെ നിറവാർന്ന ഒരു ആദരവ് വീട്ടിൽ വന്ന് സമ്മാനിച്ച DYFI Vennikulam മേഖലാ നേതൃത്വത്തിനും നന്ദി പറയുന്നു. സത്യത്തിൽ നാടിനുണ്ടാകുന്ന ഇതുപോലത്തെ വിജയവും നേട്ടവും ചേർത്ത് പിടിക്കുകയും അഭിനന്ദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ഇതുപോലത്തെ പൊതുപ്രസ്ഥാനങ്ങൾക്ക് ഒരു ബിഗ് സല്യൂട്ട്.
പിന്നീട് എടുത്തു പറയേണ്ടത്, ഒരു വാർഷിക പൊതുയോഗ വേദിയിൽ വെച്ച് മകനെ ആദരിച്ച് മെമൻറ്റോ സമ്മാനിച്ച National Ex Service Coordination Committee Puthencruz യൂണിറ്റിനോടും നന്ദി പറയുന്നു. പിന്നെ ബിലവേഡ്സ്, ഞങ്ങളുടെ ഓരോ വിജയത്തിനും നിങ്ങൾ നൽകുന്ന സ്നേഹത്തിനും പ്രാർത്ഥനകൾക്കും ഞങ്ങളുടെ നിറഹൃദയത്തോടെയുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. Love you and thank you for watching. Bye bye.